എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കോട്ട് സെറ്റുമായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം കോട്ട് സെറ്റ് ആണ്. ടോപ്പ് വിത്ത് ലൈനിങ് ആണ്. ബോട്ടത്തിൽ വൺ സൈഡ് പോക്കറ്റ് ഒക്കെ ഉണ്ട്. ടോപ്പും ബോട്ടവും സെയിം പ്രിന്റിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ ത്രൂ ബിസിനസ് ആവശ്യങ്ങൾക്ക് കോട്ട് സെറ്റുകൾ വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഇന്റർനാഷണൽ ഡെലിവറി പലരും ചോദിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ആ, നമ്മുടെ എക്സിക്യൂട്ടീവ്സിനോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്റർനാഷണൽ ആയിട്ട് നമ്മൾ പ്രോഡക്ട്സ് അയച്ചു തരാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളുടെ ആ, അടൂര് ഷോപ്പിലോ ആ, എറണാകുളം എം ജി റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് ഉള്ള ഷോപ്പിലോ ഒക്കെ ഡയറക്റ്റ് വന്നാലും നിങ്ങൾക്ക് കോട്ട് സെറ്റുകൾ ബിസിനസ് ആവശ്യത്തിന് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ രണ്ട് തരം ആ, പോ- ഇത് വഴിയാണ്, കൊറിയറുകൾ വഴിയാണ് പോ- ഇത് ഓൺലൈനായിട്ട് അയക്കുന്നത്. വീട്ടിൽ കിട്ടണം, ഹോം ഡെലിവറി മസ്റ്റായിട്ടും വേണ്ടുന്നവർ അതാത് എക്സിക്യൂട്ടീവ്സിനോട് പോസ്റ്റ് ഓഫീസ് കൂടി മെൻഷൻ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ ഡ്രസ് വീഡിയോസ് വരുന്നത്. അഫോർഡബിൾ റേറ്റിലാണ്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഒരു വീനെക്ക്, വി അല്ല, ഇതേ നമ്മളൊരു ആലില നെക്ക് എന്നൊക്കെ പറയും, ആ ഒരു പാറ്റേണിലാണ് ഇതിന്റെ ആ ഒരു നെക്ക് പാറ്റേൺ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന സ്കൈ ബ്ലൂ വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ബോട്ടം ദേ ഇതേപോലെ വന്നിട്ട് ലൂസായിട്ട് ടൈപ്പിൽ വരുന്ന ബോട്ടം ആണ്. നല്ല ഭംഗിയുള്ള ബോട്ടം ആണ്. രണ്ടാമത്തെ കളർ വരുന്നത് ഒരു ബ്ലാക്കും ആഷും കൂടെ കലർന്ന കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻസ് ആണ് കേട്ടോ. ഇതൊക്കെ നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണ്. അതെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഇതേ കണ്ടോ, നല്ല റെയർ ഷെയ്ഡ്സ് ആണ്. അടുത്ത കളർ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ഒലിവ് ഗ്രീൻ ആണ്. ദേ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. നമ്മൾ സെയിം വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. പിന്നെ ഓരോരുത്തർ ഫോണിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. നമ്മൾ നോർമൽ ഫോണിലാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. എക്സ്ട്രാ കളറൊന്നുമില്ല, ലൈറ്റോ ഒന്നും നമ്മൾ ഓവറായിട്ട് കൊടുത്തിട്ടില്ല. നോർമൽ ബെഡ്റൂമിൽ നിന്നാണ് ഈ നമ്മളത്തെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഉള്ള ആ ഒരു ലൈറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ദേ നല്ല ഭംഗിയുള്ള ഒരു വൈൻ, ബീട്രൂട്ട് വൈൻ കളറില്ലേ, ബീട്രൂട്ട് കട്ട് ചെയ്യുമ്പോൾ ആ ഒരു കറക്റ്റ് കളറാണ് ഇതിൽ വരുന്നത്. വൈറ്റും എല്ലാം കൂടി വരുന്ന കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നമുക്ക് വർക്കിംഗ് വുമൻസിനൊക്കെ ഏറ്റവും കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കോട്ട് സെറ്റാണ്. Five double nine all India free shipping ആണ്. ഇത് പ്രീമിയം ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ടും സഹകരണവുമായിട്ട് സഹകരണവും കൂടുതലായിട്ടുള്ളത് കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ അരികിലേക്ക് ഒലീവിയയുടെ മൂന്നാമത്തെ ഔട്ട്ലെറ്റ് വരികയാണ്. അത് എവിടെയാണെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. തൽക്കാലം ഞങ്ങളൊന്ന് സർപ്രൈസ് ആക്കി വെച്ചിരിക്കുകയാണ്. എന്തായാലും ഉടനെ തന്നെ പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ പതിനാല് ജില്ലകളിലും നമ്മുടെ ഔട്ട്ലെറ്റ് കൊണ്ടുവരണം എന്നാണ് ആഗ്രഹം. ദൈവം സഹായിച്ചാൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടക്കും. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.